ഗസയിൽ ഇസ്രായേൽ വംശഹത്യ തുടരുന്നതിനിടെ നിലപാട് കടുപ്പിച്ച് സൗദി അറേബ്യ. 1967-ലെ അതിർത്തി പ്രകാരമുള്ള സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം അംഗീകരിക്കുന്നതുവരെ ഇസ്രായേലുമായി യാതൊരുവിധ നയതന്ത്ര ബന്ധവുമില്ലെന്ന് സൗദി അറേബ്യ ആവർത്തിച്ച് വ്യക്തമാക്കി. കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായി ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തെ ഇസ്രായേൽ അംഗീകരിക്കണമെന്നും ഗസയിലെ ആക്രമണം അവസാനിപ്പിച്ച് സേനയെ പൂർണ്ണമായി പിൻവലിക്കണമെന്നാണ് സൗദി അറേബ്യ ആവശ്യപ്പെട്ടത്. ഗസ യുദ്ധത്തിൽ ഇസ്രയേലിന് സമ്പൂർണ്ണ പിന്തുണ നൽകുന്ന അമേരിക്കയോട് സൗദി തങ്ങളുടെ നയം വ്യക്തമാക്കിയത്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി US state secretary Antony Blinken കഴിഞ്ഞ ദിവസം റിയാദിൽ കൂടിക്കാഴ്ച നടത്തിയതിനു പിന്നാലെയാണ് നിലപാട് വ്യക്തമാക്കിയത്. അറബ് രാഷ്ട്രങ്ങളും ഇസ്രായേലും തമ്മിൽ സമാധാന പ്രക്രിയയുമായി ബന്ധപ്പെട്ട് സൗദിയും USഉം തമ്മിൽ ചർച്ചകൾ നടത്തിയതിനിടെയാണ് നിലപാട് ആവർത്തിച്ചതെന്നും ഏറെ പ്രസക്തമാണ്. ഇസ്രയേലുമായുള്ള ഭാവി നയതന്ത്ര ഇടപാടുകൾക്ക് മുൻവ്യവസ്ഥകൾ അംഗീകരിക്കണമെന്നും ഫലസ്തീൻ വിഷയത്തിൽ സൗദിയുടെ നിലപാട് ഉറച്ചതാണെന്നും വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഫലസ്തീൻ ജനതയുടെ ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിൽ സൗദിക്ക് ഉറച്ച നിലപാടുണ്ടെന്നും പ്രസ്താവനയിൽ അടിവരയിടുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇസ്രയേലുമായി അറബ് രാഷ്ട്രങ്ങൾ നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്നതിനെ ഫലസ്തീൻ ശക്തമായി എതിർത്തിരുന്നു. പ്രതിഷേധങ്ങൾ വകവയ്ക്കാതെ ചില രാഷ്ട്രങ്ങൾ നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്ന ചർച്ചകളുമായി മുന്നോട്ടു പോയി. ഇതിനിടെയാണ് ഹമാസിന്റെ നേതൃത്വത്തിൽ തൂഫാനുൽ അക്സ പ്രത്യാക്രമണമുണ്ടായത്. ഇതിന്റെ മറപിടിച്ച് ഇസ്രായേൽ ഫലസ്തീനിൽ കൂട്ടക്കുരുതി നടത്തിയപ്പോഴും സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള അറബ് രാഷ്ട്രങ്ങൾ ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാത്തത് കടുത്ത വിമർശനത്തിനും കാരണമാക്കി. ഹമാസ് ആവട്ടെ പലപ്പോഴും അറബ് രാഷ്ട്ര തലവന്മാരെ അഭിസംബോധന ചെയ്ത് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇസ്രയേലുമായി അടുക്കുവാനുള്ള അറബ് മുസ്ലിം രാഷ്ട്രങ്ങളുടെ നീക്കത്തെ വഞ്ചനയായി കണക്കാക്കുകയും പ്രതിഷേധിക്കാൻ ജനങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഗസയെ തകർത്തെറിഞ്ഞുകൊണ്ടുള്ള ഇസ്രായേൽ യുദ്ധം 4 മാസം പിന്നിട്ടിരിക്കെ സൗദിയുടെ ഭാഗത്തുനിന്നുണ്ടായ സ്വരം കടുപ്പിക്കൽ അറബ് ലോകത്തും പശ്ചിമേഷ്യൻ രാഷ്ട്രത്തിലും നിർണായകമാവും. ഇസ്രായേലുമായുള്ള ബന്ധം സാധാരണ നിലയിലാകുന്നതിനുള്ള സുപ്രധാന വ്യവസ്ഥയായി സ്വതന്ത്ര ഫലസ്തീൻ തുടരുന്നത് ഇസ്രായേലിന് കനത്ത തിരിച്ചടിയാണ്. മേഖലയിലെ ശാശ്വത സമാധാനത്തിന് 1967-ലെ അതിർത്തികൾക്കുള്ളിലും കിഴക്കൻ ജെറൂസലേമിനെ തലസ്ഥാനമായും ഫലസ്തീൻ രാഷ്ട്രം വേഗത്തിൽ അംഗീകരിക്കണമെന്നാണ് UN security കൗൺസിലിലെ സ്ഥിരം അംഗങ്ങളോട് സൗദി അറേബ്യ അഭ്യർത്ഥിച്ചത്. സ്വതന്ത്ര ഫലസ്തീൻ അംഗീകരിക്കാത്ത ഇസ്രയേലുമായി യാതൊരു നയതന്ത്ര ബന്ധവും ഉണ്ടാകില്ലെന്ന സൗദി അറേബ്യയുടെ നിലപാടിനെ മുസ്ലിം രാജ്യങ്ങളും അന്താരാഷ്ട്ര സംഘടനകളും സ്വാഗതം ചെയ്തിട്ടുണ്ട്. International desk, Thejas news.